ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഇതാ രാവിലെ എണീറ്റ് ഒരു ഒരുക്കം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഒരുക്കം ഒരുങ്ങുന്നത്. കുറേ ദിവസമായി ഒന്ന് അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് കരുതി. അങ്ങനെ ഇതാ ഞാൻ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാനൊരു കോമ്പാക്ട് പൗഡർ ഇട്ടു, അതിന് ശേഷം എന്താ ഒരു ബ്ലഷ് ഇട്ടു, പിന്നെ ഐബ്രോസ് ചെയ്തു. അപ്പോൾ രണ്ട് മൂന്ന് അമ്പലങ്ങളിലൊക്കെ പോകണമെന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഒരുങ്ങുന്നത്. അപ്പോൾ രാഹുലേട്ടൻ അവിടെ കുളിക്കാൻ പോയേക്കാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞാൻ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ലിങ്ക് എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ മാവേലിക്കരയുള്ള കരയാമഠത്തുള്ള നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലും പോകണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഒരുങ്ങാനായിട്ട് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ കുളിച്ചതിന് ശേഷം വന്ന് മേക്കപ്പ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. രണ്ട് മൂന്ന് ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇത് ഡബ് ചെയ്യുന്ന സമയത്ത് സത്യം പറയാലോ എനിക്ക് വയ്യ. കാരണം എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഭയങ്കര തൊണ്ടയ്ക്ക് വേദനയുണ്ട്, നല്ല പെയിനുണ്ട്. ഞാൻ ഈ പെയിൻ വെച്ചിട്ടാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇന്നൊരു വീഡിയോ ഇട്ടു, അതിൽ കുറേ കമൻറ്റ്സ് വന്നു. ഒന്നും പറയണ്ട ഗൈസ്, എന്തൊക്കെയോ വീട് വൃത്തിയാക്കുന്നത്. ഞാനൊരു ക്യാപ്ഷൻ ഇട്ടിരുന്നു, അത് വായിച്ചിട്ടുള്ള കമൻറ്റാണ്. എന്താണ് ഞാൻ വീട് വൃത്തിയാക്കുന്നതിനെ പറ്റി ഒരു ഇതിട്ടായിരുന്നു. സത്യം പറയാലോ, ടൈം കിട്ടാറില്ല എന്നുള്ളത് ഒരു കാരണമാണ്. പിന്നെ രണ്ടാമത്തെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്കായാലും ഓരോരോ ഇവിടുത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. I mean വീടിൻ്റെയൊക്കെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അമ്മയ്ക്കായാലും ഒരു മാനസികമായിട്ടൊരു ഇതില്ലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വൃത്തിയാക്കാൻ അമ്മയ്ക്ക് തോന്നാത്തത്. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുട്ടിയുടെ കാര്യവും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നോക്കി വരുമ്പോഴേ സത്യം പറഞ്ഞാൽ ടൈം ഇങ്ങനെ ശരിക്കും ടൈം കിട്ടാറില്ല. അപ്പോൾ ഗൈസ്, ഇന്ന് അപ്പോൾ ഒരുങ്ങിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ? അപ്പോൾ ഇതിലെന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്കെന്ന് കമൻറ്റ് ചെയ്ത്, ഏത് പ്രോഡക്റ്റിൻ്റെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരും കൂടി കമൻറ്റ് ചെയ്ത് ലിങ്കെന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഹെയർ കെട്ടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഒരുക്കം മാത്രമേ ഉള്ളൂ. മേക്കപ്പ് മാത്രം ഇച്ചിരി കാര്യമായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ പിത്തു അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അവനെ വലിച്ചെണീപ്പിച്ച് വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അവനെ എടുത്തു. കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണർന്ന് കഴിയുകയാണെങ്കിൽ ഇവർ ഭയങ്കര വഴക്കും മേളം ഇവിടെ ഉണ്ടാക്കും. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ മൂവർ സംഘം ആണ് പോകുന്നത്.
അപ്പോൾ രാഹുലേട്ടൻ പോയി ഗേറ്റൊക്കെ തുറന്നിട്ടു. ശേഷം പിത്തൂനെ എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് ഞാൻ പിന്നെ വണ്ടി ഇറക്കി കഴിഞ്ഞപ്പോൾ അവനെ ഞാൻ വണ്ടിയിലോട്ട് ഇരുത്തി കേട്ടോ. ഇനിയിപ്പം നേരെ നമുക്കങ്ങ് പോവാം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മൈൻഡൊക്കെ ഭയങ്കര നെഗറ്റീവായിരിക്കുന്ന സമയമായതുകൊണ്ടാണ് കേട്ടോ ഒരു അമ്പലത്തിൽ പോക്ക്. സാധാരണ ഇങ്ങനെ അങ്ങ് പോവാറില്ല. ഇന്ന് എന്തായാലും പോവാൻ നോക്കിയിട്ടും ഒരുപാട് മുടക്കം വന്നു എന്നുള്ളത് വേറൊരു കാര്യം കേട്ടോ. ഞങ്ങളൊരു രണ്ട് മൂന്നാല് ദിവസമായി പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഭയങ്കര മുടക്കമായിരുന്നു, നടക്കുന്നേ ഇല്ല എന്തൊക്കെയോ കാരണം കൊണ്ട്. അങ്ങനെ ആദ്യം നമ്മളിതാ കരയാമ്പട്ടത്തുള്ള നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ പോയി. ഞാനിവിടെ പണ്ട് കുഞ്ഞുനാളിൽ എം എസിലായിരുന്നു പഠിച്ചത്. അപ്പോൾ ഇവിടെ സ്ഥിരം ഞാൻ കയറാറുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലോട്ടാണ്. അപ്പോൾ അവിടെ ഹനുമാൻ സ്വാമിയുടെ അവിടെ വലിയ വീഡിയോയും കാര്യമൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിനുള്ളിലോട്ട് ഫോണ് വെറുതെ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് ചെയ്തിട്ടില്ല. പിന്നെ ദാ ഇപ്പോൾ കണ്ടിയൂർ അമ്പലത്തിൽ എത്തി. അപ്പോൾ നമ്മൾ പുറത്തുള്ള കുറച്ച് വിഷ്വൽസൊക്കെ ഇങ്ങനെ എടുക്കുമായിരുന്നേ. അമ്പലത്തിൽ കയറി തൊഴുതു, മനസ്സിനൊരു കുറച്ചെങ്കിലും ഒരു പോസിറ്റിവിറ്റി കിട്ടിയായിരുന്നു. പിന്നെ പിത്തുവിനെ താഴെ ഇറക്കി കഴിഞ്ഞാൽ ഫുള്ള് മണ്ണ് വാരാനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ആനയെ കണ്ടു. അവിടെ ഉള്ള ഒരു ആനയായിരുന്നു. അപ്പോൾ അതിനെ കണ്ടുകൊണ്ടൊക്കെ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പം നേരെ എന്തായാലും ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുക തന്നെ. കാരണം തൊഴുത് ഇറങ്ങി ഒരു കണ്ടൻ്റൊക്കെ എടുത്തായിരുന്നു രാഹുലേട്ടൻ്റെ ചാനലിലോട്ട്. അതൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഇനിയിപ്പോൾ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമായിരിക്കുമല്ലോ അല്ലേ, നമ്മൾ ഒന്ന് ഫുഡ് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഇങ്ങനെ അമ്പലത്തിൽ പോയി വരുമ്പോഴുള്ള ഫുഡ് കഴിക്കുന്ന ഈ ഒരു ന്യൂ വെങ്കടേഷ് ഹോട്ടൽ മാവേലിക്കരയുള്ള കടയിൽ കയറിയിട്ടാണ് ഞാൻ സ്ഥിരം ഫുഡ് കഴിക്കുക. ഇവിടുത്തെ ആ ഒരു വെജിറ്റേറിയൻ ഫുഡ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര എന്താണെന്നറിയത്തില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞ വടയും അതും ഇതൊക്കെ കിട്ടും. അപ്പോൾ രാഹുലേട്ടൻ ഒരു സെറ്റ് ഭൂരി പറഞ്ഞു. പിത്തു അതിനകത്തെ വടയൊക്കെ എടുത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അവൻ ഇപ്പോഴാണ് കുറച്ചൊരു എനർജി വന്നത്. കാരണം അവന് ഫുഡ് കിട്ടിയപ്പോൾ അവന് എനർജിയായി. ഞാൻ പിന്നെ നല്ല നെയ് റോസ്റ്റ് ഉണ്ടായിരുന്നു, നെയ് റോസ്റ്റും വടയൊക്കെ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അത് നല്ല ആസ്വദിച്ച് കഴിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു സാധനം ഈ ഒരു നെയ് റോസ്റ്റാണ്. ഞാൻ എനിക്ക് ബിരിയാണി അത് ഇതൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഈ ഒരു രാവിലെ സമയത്ത് ഞാൻ എന്തൊക്കെ ചെയ്താലും ഞാൻ കഴിക്കുന്നത് ഈ ഒരു നെയ് റോസ്റ്റൊക്കെ ആയിരിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏകദേശം വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അമ്മ കുറേ അത് ഇതൊക്കെ പരാതികളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. ഞാനപ്പോൾ പിന്നെ അതൊക്കെ എടുത്തങ്ങ് വിരിച്ചു. നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞവർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ഇതാ രാഹുലേട്ടൻ പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു ഞാൻ തുണി വിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ പുള്ളീനെ ചെന്ന് വെറുപ്പിച്ച് ഒറ്റ കൈ കൊണ്ട് എന്നെ എടുക്കാൻ പറ്റുമെന്നും പറഞ്ഞിട്ട് ചെന്ന് വിളിച്ചു. എന്നിട്ട് പിന്നെ വീഡിയോ അത് ഞാനിങ്ങനെ പുറത്തിങ്ങനെ തട്ടിയപ്പോഴത്തേനും പുള്ളി ഒറ്റ കൈ കൊണ്ട് എന്നെ എടുത്തു. അതിനുള്ള ആളേ ഉള്ളൂ ഞാനത് വേറൊരു കാര്യം, അത്രയ്ക്കുള്ള സൈസല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.